ജസ്റ്റ് ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് പിള്ളേരെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങിയേക്കുകയാണ്. അവന്മാരാണെങ്കിലും ഒത്തിരി ഹാപ്പിയാണ്. കുറേ ദിവസമായിട്ട് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിലും ഡ്യൂട്ടി ആയിരുന്നു, അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവന്മാർ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഒത്തിരി ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെ ഓടുക. ഒരുത്തൻ എൻ്റെ എൻ്റെ ക്യാമറയും എൻ്റെ ഫോണും അതുപോലെ തന്നെ സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പ വീഡിയോ എടുക്കുന്ന പോലെ അവനും വീഡിയോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ ചുമ്മാ ജസ്റ്റ് ഇറങ്ങി അവന്മാർ എല്ലാം നോക്കുക, എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, നേരത്തെ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Go we, go we, go we, go we,